നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മോഹൻലാലിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുന്നവരാണ് നമ്മളെല്ലാവരും. എന്നാൽ mohanlal ആരെയെല്ലാം ഫോളോ ചെയ്യുന്നു എന്ന് നിങ്ങൾക്കറിയാമോ? 26 പേരെയാണ് mohanlal ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്യുന്നത്. അതും രത്തൻ ടാറ്റ, സച്ചിൻ ടെണ്ടുൽക്കർ, AR Rahman തുടങ്ങിയ പ്രമുഖരൊക്കെ. എന്നാൽ അവരിൽ നമ്മുടെ ഇടയിലുള്ള ഒരു സാധാരണക്കാരനുമുണ്ട്, ചങ്ങനാശ്ശേരി സ്വദേശിയായ നസീർ. ഇദ്ദേഹത്തിന് ഒരു യൂട്യൂബ് ചാനൽ, തനി നാടൻ വിഭവങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണിത്. മോഹൻലാലിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിലൊന്നാണ് പാചകം. അതുകൊണ്ടാവും ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് നസീറിൻ്റെ പേജ് mohanlal ഫോളോ ചെയ്യുന്നത്. ഇയാൾ അത്രയ്ക്ക് ചില്ലറക്കാരനൊന്നുമല്ല. 7 ലക്ഷം ആളുകൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചാനലാണ് ഇദ്ദേഹത്തിനുള്ളത്. Village spices official എന്നാണ് ഇദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. നസീറിൻ്റെ പാചകമാകാം മോഹൻലാലിനെ ആകർഷിച്ചത്. മോഹൻലാലിനും പാചകത്തോടുള്ള ഇഷ്ടം അത്രയ്ക്കാണല്ലോ.